ശ്രേയസ് കാരുണ്യഭവനം താക്കോൽദാനം ഫെബ്രുവരി പതിനെട്ടിന് ചൊവ്വാഴ്ച.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് നിർധന കുടുംബങ്ങൾക്കായി നടപ്പിലാക്കുന്ന കാരുണ്യഭവനത്തിന്റെ താക്കോൽദാനം ഫെബ്രുവരി പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് കൊല്ലാടയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കത്തോലിക്ക സഭയുടെ ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് വികസന പാതയിൽ നാൽപ്പത്തിയേഴ് വർഷങ്ങൾ പിന്നിടുകയാണ്. ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രേയസ് കേരളത്തിലെ അഞ്ച് ജില്ലകളിലും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലുമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ശ്രേയസ് തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എഴുപത്തെട്ട് യൂണിറ്റുകളിൽ ഇപ്പോൾ ശ്രേയസ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രവർത്തന പാതയിൽ ശ്രേയസ് അമ്പത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഒരു യൂണിറ്റിൽ ഒരു വീട് എന്നുള്ളൊരു സ്വപ്ന കർമ്മ പദ്ധതിയിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. ഈ പദ്ധതി ശ്രേയസിൻ്റെ kannur, കാസർഗോഡ് മേഖലകളിലുള്ള മേഖലകളിലാണ് ആദ്യമായിട്ട് ഈ പരിപാടി ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകുന്നത്. ബത്തേരി രൂപതയുടെ കീഴിലുള്ള ശ്രേയസിൻ്റെ എല്ലാ യൂണിറ്റുകളിലും രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും എല്ലാ യൂണിറ്റുകളിലും ഒരു വീട് എന്നുള്ള സ്വപ്ന പദ്ധതി ഞങ്ങൾ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ശ്രേയസ് cherupuzha യൂണിറ്റിൻ്റെ കീഴിൽ ഈ പറയുന്ന സ്വപ്ന ഭവനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പോവുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായൊരു വീട് നമ്മൾ പണി കഴിപ്പിച്ചു കഴിഞ്ഞു.
അതുപോലെ ശ്രേയസിന്റെ ഒരു പ്രധാനപ്പെട്ട വികസന പദ്ധതിയാണ് കാരുണ്യഭവനം എന്നുള്ളത്. പ്രത്യേകിച്ച് ശ്രേയസ് അൻപത് വർഷത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇങ്ങനെ എല്ലാ യൂണിറ്റുകളിലും ഏറ്റവും അർഹതപ്പെട്ട നിർധനരായ കുടുംബങ്ങൾക്ക് ഭവനം എന്നുള്ള ഈ പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പരിപാടിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാമല്ലോ, ഇപ്പോൾ നമ്മുടെ കുടുംബങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് നല്ല വാസയോഗ്യമായ ഒരു ഭവനം. അതിന് ഏറ്റവും കൂടുതൽ ഈ സമൂഹത്തോട് സഹകരിക്കുക എന്നുള്ളതാണ് ശ്രേയസിന്റെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ പങ്കാളി കുടുംബങ്ങളിൽ ഏറ്റവും നിർധനരായ അർഹരായ കുടുംബങ്ങൾക്ക് ജാതി മത ഭേദമന്യേ അങ്ങനെ യാതൊരു വ്യത്യാസവും കൂടാതെ ഏറ്റവും അർഹതപ്പെട്ട കുടുംബത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് ആകുമ്പോഴേക്കും ആണ് ശ്രേയസ് അൻപത് വർഷം പൂർത്തീകരിക്കുന്നത്.
ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം നിർവഹിക്കും. സാമൂഹ്യ സേവന മേഖലയിൽ നാൽപ്പത്തേഴ് വർഷം പിന്നിടുന്ന ശ്രേയസ് കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് കൂടുതലും പ്രാമുഖ്യം നൽകുന്നതെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. Shreyas Cherupuzha unit director reverend father Varghese താനിക്കാക്കുഴിയിൽ, മേഖലാ കോർഡിനേറ്റർ ഷാജി മാത്യു, വിലാസിനി ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
നാൽപ്പത്തിയേഴ് വർഷം പിന്നിടുകയാണ്. ഈ അവസരത്തിൽ യൂണിറ്റിന് അഭിമാനിക്കുവാനും ജനങ്ങൾക്ക് ജനോന്മുഖമായ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും യൂണിറ്റിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി ഓർക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ ഒരു ഭവന പദ്ധതിയുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിന്റെ നിറവിലാണ് cherupuzha യൂണിറ്റിലെ പ്രവർത്തകരും മറ്റ് സ്റ്റാഫംഗങ്ങളും മറ്റ് ശ്രേയസ് കുടുംബാംഗങ്ങളും ഒക്കെ. ഈ പണം നമുക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞത് തന്നെ നമ്മുടെ ശ്രേയസ് കുടുംബാംഗങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ നമ്മുടെ വിവിധ ഷോപ്പുകളിലൂടെയും സന്നദ്ധരായ വ്യക്തികളിലൂടെയും ഒക്കെയാണ് നമ്മൾ ഈ പണം സമാഹരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ പണി പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. അതിന്റെ നമ്മുടെ യൂണിറ്റ് ഡയറക്ടർ ഇച്ഛാശക്തി, അദ്ദേഹത്തിന്റെ ഒരു മനോബലം, നമുക്ക് തന്നൊരു കരുത്ത്, അതോടൊപ്പം തന്നെ മേഖലാ സ്റ്റാഫ് അംഗങ്ങൾ, മറ്റ് ഡയറക്ടേഴ്സ്, യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ശ്രേയസ് കുടുംബാംഗങ്ങൾ എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നമുക്ക് വീട് ഇത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുവാനും പതിനെട്ടാം തീയതി അതിന്റെ താക്കോൽദാന കർമ്മം നടത്തുവാനും നമുക്ക് സാധിക്കുന്നത്.
ഏഴ് ലക്ഷം രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ തുക മുഴുവൻ ശ്രേയസിൻ്റെ പ്രവർത്തന ഗ്രാമത്തിലുള്ള പ്രവർത്തകരും അതോടൊപ്പം തന്നെ അയൽക്കൂട്ട ഭാരവാഹികളും യൂണിറ്റിൻ്റെ ഭാരവാഹികളും മേഖലാ പ്രവർത്തകരും വളരെ തന്മയത്വത്തോടെ കാരുണ്യ ഫണ്ടിന് വേണ്ടിയിട്ട് പല സ്കീമുകളോട് പിരിച്ചെടുത്ത തുകയാണ് ഞങ്ങൾ ഈ ഭവനത്തിലേക്ക് ഞങ്ങൾ ചെലവിട്ടിരിക്കുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. കാരണം ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് നമ്മളിപ്പോൾ ഇവിടെ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. ഇതിന് ഞങ്ങൾക്ക് നിർലോഭമായ കുറേ ആൾക്കാരുടെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ശ്രേയസിൻ്റെ cherupuzha യൂണിറ്റ് ഡയറക്ടർ ബഹുമാനപ്പെട്ട വർഗീസ് താന്നിക്കക്കുഴി അച്ഛൻ ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ശ്രേയസിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബഹുമാനപ്പെട്ട ഡേവിഡ് ആലിങ്കൽ അച്ഛൻ ഈ കർമ്മ പദ്ധതി സെൻട്രൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയും അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കാര്യങ്ങൾ ചിന്തിക്കുകയും ഈ പദ്ധതി വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് തന്നിരുന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.